ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Merryn's daysലേക്ക് സ്വാഗതം. ശൈത്യത്തിന്റെ പല രൂപഭേദങ്ങളെയും കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. പുറത്തിറങ്ങുവാൻ കഴിയാത്ത തരത്തിലുള്ള മഞ്ഞുവീഴ്ചയും വെള്ളച്ചാട്ടങ്ങൾ പോലും തണുത്തുറഞ്ഞു കിടക്കുന്നതും ശീതകാറ്റും വഴി പോലുമില്ലാത്ത വിധത്തിൽ സ്ഥലങ്ങൾ ഒറ്റപ്പെടുന്നതുമെല്ലാം നമ്മൾ അറിയുകയോ കാണുകയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇതൊന്നുമല്ല തണുപ്പിന്റെ രൂപാന്തരവും ഭീകരതയും എന്ന് കാണിച്ചു തരുന്ന ഒരു നഗരമുണ്ട്. റഷ്യയുടെ അങ്ങേയറ്റത്തുള്ള Yakutia. -50 ഡിഗ്രിയിലെത്തി നിൽക്കുന്ന ഇവിടുത്തെ ഭീകര ശൈത്യം എങ്ങനെ അതിജീവിക്കും എന്ന ആശങ്കയാണ് ഇവിടെയുള്ളവർക്ക്. ലോകത്തിലെ ഏറ്റവും തണുപ്പേറിയ നഗരം എന്ന വിശേഷണമാണ് റഷ്യയുടെ ഒരറ്റത്തുള്ള സൈബീരിയൻ പ്രവിശ്യയോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന Yakutia എന്ന നഗരത്തിലുള്ളത്. ഭൂമിയിൽ മറ്റേതു നഗരത്തിലും അനുഭവപ്പെടുന്നതിനേക്കാൾ ഏറ്റവും തണുപ്പുള്ള ശൈത്യകാല താപനിലയാണ് ഇവിടെയുള്ളത്. റിപ്പബ്ലിക് ഓഫ് സാഗയുടെ ഭാഗമാണ് Yakutia. ആർട്ടിക് സമുദ്രത്തോട് ചേർന്നാണ് ഈ പ്രദേശമുള്ളത്. റഷ്യയിലെ വളർന്നു വരുന്ന നഗരങ്ങളിലൊന്നാണ് Yakutia. ഖനന നഗരം അഥവാ മൈനിങ് സിറ്റി എന്ന പേരിലാണ് ഇവിടം അറിയപ്പെടുന്നത്. റഷ്യയുടെ തലസ്ഥാന നഗരമായ മോസ്കോയിൽ നിന്നും 5000 കിലോമീറ്റർ പടിഞ്ഞാറായാണ് Yakutia സ്ഥിതി ചെയ്യുന്നത്. ആർട്ടിക് സർക്കിളിൽ നിന്ന് ഏകദേശം 450 കിലോമീറ്റർ തെക്ക് സ്ഥിതി ചെയ്യുന്ന റഷ്യയിലെ സാഗ റിപ്പബ്ലിക്കിന്റെ തലസ്ഥാന നഗരമാണ് Yakutia. എപ്പോഴും മഞ്ഞിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പ്രദേശമാണിത്. മഞ്ഞിന്റെ കട്ടിയുള്ള പാളി എല്ലായ്പ്പോഴും ഇവിടെ കാണും. തുടർച്ചയായ പെർമാഫ്രോസ്റ്റിൽ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും വലിയ നഗരം കൂടിയാണിത്. ഇവിടേക്ക് റെയിൽവേ ലൈനുകളില്ല. വിമാനമാർഗം മാത്രമേ ഈ നഗരത്തിലേക്ക് എത്തിപ്പെടുവാൻ സാധിക്കുകയുള്ളൂ. ജൂലൈ മാസത്തിൽ -19 ഡിഗ്രി സെൽഷ്യസ് ആണ് ഇവിടെയെങ്കിൽ ഡിസംബർ മാസമാകുമ്പോഴേക്കും അത് -37 ഡിഗ്രി സെൽഷ്യസിലെത്തും. ശരാശരി ശൈത്യകാല താപനില -30 ഡിഗ്രി സെൽഷ്യസിൽ താഴെയുള്ള ലോകത്തിലെ ഏറ്റവും വലിയ നഗരമാണ് Yakutia. അന്റാർട്ടിക്കയ്ക്ക് പുറത്ത് ഭൂമിയിൽ ഇതുവരെ രേഖപ്പെടുത്തിയിട്ടുള്ളതിൽ വച്ച് ഏറ്റവും കുറഞ്ഞ താപനില യക്കൂത്തിയയുടെ വടക്കു കിഴക്ക് പ്രദേശമായ യാന നദിയുടെ തടത്തിലാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതിജീവിക്കുവാൻ തന്നെ ഏറെ പ്രയാസം അനുഭവപ്പെടുന്ന ഒരു സമയമാണ് ഇപ്പോൾ യക്കൂത്തിയയിലുള്ളത്. -40 ഡിഗ്രി വരെ എത്തുന്നത് ഇവർക്ക് സ്ഥിരം പരിചിതമായ ഒരു കാര്യമാണെങ്കിലും അതെല്ലാം പഴങ്കഥയാക്കി തണുപ്പ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഈ ആഴ്ചകളിലായി -50 ഡിഗ്രിയിലാണ് ഇവിടുത്തെ തണുപ്പുള്ളത്. ഇത്രയും തണുപ്പിലേക്ക് നഗരമെത്തുന്നത് വളരെ അപൂർവമാണ്. തണുപ്പിനെ പ്രതിരോധിച്ച് ജീവിക്കുക എന്നത് ഇവിടെ നടക്കില്ല. 2021 സെൻസസ് അനുസരിച്ച് 3,55,443 ആളുകളാണ് ഇവിടെ വസിക്കുന്നത്.
ഈ തണുപ്പുമായി സമരസപ്പെട്ട് ജീവിക്കുകയാണ് ഇവർ ചെയ്യുന്നത്. അതിനായി വസ്ത്രങ്ങളെയാണ് കൂട്ടുപിടിക്കുന്നത്. പല പാളികളായി ജാക്കറ്റുകളും കോട്ടും ഗ്ലൗസും തൊപ്പിയും ഹുഡിയുമെല്ലാം ധരിച്ച് ശരീരം കഴിവതും ചൂടാക്കി നിർത്തുവാനാണ് ഇവർ ശ്രമിക്കുന്നത്. ക്യാബേജ് പോലെ അടുക്കുകളായി വസ്ത്രം ധരിക്കും എന്നാണ് ഇവിടുത്തുകാർ ഈ വസ്ത്രധാരണത്തെ വിശേഷിപ്പിക്കുന്നത്. ഇത്രയും കടുത്ത തണുപ്പിനെ നേരിടുവാൻ മറ്റൊരു എളുപ്പവഴിയുമില്ല. നഗരം മുഴുവൻ മഞ്ഞിൽ പുതഞ്ഞു കിടക്കുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. മാർക്കറ്റുകളിൽ സാധനങ്ങൾ ഫ്രിഡ്ജിലോ ഫ്രീസറിലോ സൂക്ഷിക്കേണ്ട ആവശ്യമില്ല. മത്സ്യങ്ങളെല്ലാം പിടിച്ച സമയത്തുള്ള പോലെ തന്നെ ഫ്രഷ് ആയാണ് ഇപ്പോഴുമുള്ളത്. വീടുകളും കടകളും വാഹനങ്ങളുമെല്ലാം പൂർണ്ണമായും മഞ്ഞിൽ പൊതിഞ്ഞു കിടക്കുകയാണ്. എപ്പോഴും തണുത്തുറഞ്ഞു കിടക്കുന്ന Yakutia എന്ന ഈ റഷ്യൻ നഗരത്തെക്കുറിച്ചുള്ള ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.